എല്ലാ വർഷവും സെപ്റ്റംബറിലെ മൂന്നാമത്തെ ശനിയാഴ്ചയാണ് നമ്മൾ സ്റ്റെം സെൽ ഡോണർ ഡേ ആയിട്ട് ആചരിക്കുന്നത്. നമുക്ക് സ്റ്റെം സെൽ ഡൊണേറ്റ് ചെയ്യുമ്പം ഉണ്ടാകാവുന്ന എന്തെങ്കിലും കോംപ്ലിക്കേഷൻസിനെ കുറിച്ചുള്ള അബദ്ധധാരണകളോ തെറ്റിദ്ധാരണകളോ അതിനെക്കുറിച്ചുള്ള കുറച്ചൊരു ബോധവൽക്കരണം കൊടുക്കുക എന്നതാണ് നമ്മൾ ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്റ്റെം സെൽ ഡൊണേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോണർ അഥവാ ദാതാവിൻ്റെ ശരീരത്തിൽ കൗണ്ട് കൂടാനുള്ള ഒരു ചെറിയ തൊലിപ്പുറത്തുള്ള ഒരു ഇഞ്ചക്ഷൻ അടുപ്പിച്ചൊരു നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം നമ്മൾ കൊടുക്കും. ആ സമയത്ത് ചെറുതായിട്ടൊരു ശരീരത്തിൻ്റെ ഒരു കട്ടുകഴപ്പോ ഒരു പനി പോലത്തെ ഒരു ഫീലിങ്ങോ മാത്രമേ അവർക്കുണ്ടാകാറുള്ളൂ. അതിനുശേഷം അവരുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ നോർമലായിട്ട് വെയിനിൽ നിന്ന് ബ്ലഡ് എടുക്കുന്ന പോലെ തന്നെ ബ്ലഡ് എടുത്ത് അഫറസിസ് മെഷീനിലോട്ട് കണക്ട് ചെയ്ത് അതിൽ നിന്ന് സ്റ്റെം സെൽസിനെ വേർതിരിച്ചെടുക്കുന്നു. സ്റ്റെം സെൽസ് അല്ലാത്ത നോർമൽ ബ്ലഡിനെ തിരിച്ച് നമ്മുടെ ബോഡിയിലോട്ടും കയറ്റുന്നു. ഏകദേശം ഒരു നാല് മുതൽ ആറ് മണിക്കൂർ കൊണ്ട് തീരുന്ന ഒരു പ്രക്രിയയാണിത്. ഇതിൽ നിന്ന് നമ്മുടെ സ്റ്റെം സെൽസ് ഡൊണേഷനും കഴിഞ്ഞു, നമ്മുടെ ഡോണർ പാർട്ട് കഴിഞ്ഞു. നമ്മൾക്ക് തിരിച്ച് നമ്മുടെ ജോലിയിൽ തന്നെ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമുക്ക് പ്രവേശിക്കുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫായിട്ടും അതുപോലെ തന്നെ കോംപ്ലിക്കേഷൻ ഇല്ലാത്ത ഒരു ഡൊണേഷനാണ് സ്റ്റെം സെൽ ഡൊണേഷൻ. അതുവഴി അത് ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പും കൂടെയാണ് പെരിഫറൽ സ്റ്റെം സെൽ ഡൊണേഷൻ.